ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 0488423265 2.
സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന പാചക തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് DCC സെക്രട്ടറിയും wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകി. സ്കൂളുകളിൽ ഉച്ചഭക്ഷണം വെച്ച് നൽകുന്ന പാചക തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട് മാസങ്ങളായി. സ്കൂളുകൾ വേനലവധിക്ക് അടയ്ക്കാൻ പോകുന്ന സമയത്തെങ്കിലും ശമ്പള കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയത്. ആശാ വർക്കർമാരെ പോലെ പാചക തൊഴിലാളികളെയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ഇരിക്കുവാൻ നിർബന്ധിതരാക്കരുതെന്ന് DCC secretary K Ajith Kumar ആവശ്യപ്പെട്ടു.
കേരളത്തിലെ സ്കൂളുകളിലെ പാചക തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടിയിട്ട് മാസങ്ങളായി. ഇപ്പോൾ ഈ വേനലവധിക്ക് സ്കൂൾ അടയ്ക്കാൻ പോവുകയാണ്. പല തൊഴിലാളികളും വളരെ ബുദ്ധിമുട്ടിലാണ്. മാസങ്ങളായി ശമ്പളം ലഭിച്ചിട്ടില്ല. അവർക്കിനി വെക്കേഷൻ കാലത്ത് അവർക്ക് തൊഴിലും ഇല്ലാത്തൊരു സ്ഥിതിയാണ്. വളരെ ബുദ്ധിമുട്ടിലാണ്. ഏകദേശം ആശാവർക്കർമാരേക്കാൾ മോശമായ സ്ഥിതിയിലാണ് ഇപ്പോൾ നമ്മുടെ പാചക തൊഴിലാളികളും. അപ്പോൾ അതിശക്തമായി അവരൊക്കെ നിരവധി തവണ പരാതിയും പരിദേവനങ്ങളുമൊക്കെ മന്ത്രിയുടെ അടുത്തും ബന്ധപ്പെട്ട ആളുകളുടെ അടുത്തും പറഞ്ഞിട്ടും അതിനൊന്നും നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആശാവർക്കർമാരെ പോലെ തിരുവനന്തപുരത്ത് പാചക തൊഴിലാളികളും സമരമിരിക്കാതിരിക്കണമെങ്കിൽ അടിയന്തരമായി ഈ മാസം തന്നെ അവരുടെ ശമ്പള കുടിശ്ശിക അനുവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ തീർക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ ഈ ഒരു ഇത് ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ മാതൃകയിലൊരു സമരം നടത്താൻ.
VCV news, Vadakkanchery.